ആഘോഷങ്ങളുടെ നാടായ കൽബിൽ ഒരുപാട് സ്നേഹം ഒഴുകിയെത്തുന്ന പ്രിയപ്പെട്ട കോഴിക്കോടിന്റെ മണ്ണിൽ നമ്മളൊരു വലിയ വേദിക്ക് ഇന്ന് ഇവിടെ തുടക്കമിടാൻ പോവുകയാണ്.
രോഗം വരുമ്പോഴാണ് മനുഷ്യൻ മനുഷ്യരെ തിരിച്ചറിയുന്നതെന്ന് തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ സി.ആർ. പ്രസാദ് പറഞ്ഞു. നല്ല മതവിശ്വാസികളെ നല്ല മനുഷ്യരാക്കുകയുള്ളൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. താനാളൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നിന്നും ത്രിതല പഞ്ചായത്തുകളിലേക്ക് വിജയിച്ച ജനപ്രതിനിധികൾക്ക് നൽകിയ സ്നേഹാദരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മനുഷ്യനില്ലാതെ മതമായിട്ട് നിൽക്കാൻ പറ്റില്ല. മനുഷ്യനില്ലാത്ത ഒരു ലോകത്ത് മതമുണ്ടാവുമോ? ഒരിക്കലും ഉണ്ടാവില്ല. മതമുണ്ടാവണമെങ്കിൽ മനുഷ്യനുണ്ടാവണം. അങ്ങനെയുള്ള മനുഷ്യരെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്, അവർക്കൊരാശ്വാസം നൽകുക എന്നുള്ളതാണ് ഏതൊരു മതത്തിന്റെയും അടിസ്ഥാന ലക്ഷ്യം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ നല്ല ഒരു മതവിശ്വാസിയാണെങ്കിൽ അതിന്റെ അർത്ഥം ഞാൻ നല്ല ഒരു മനുഷ്യസ്നേഹി കൂടിയായിരിക്കും എന്നുള്ളതാണ്. നല്ല മതവിശ്വാസികളെ നല്ല മനുഷ്യസ്നേഹികളാവും. നല്ല മതവിശ്വാസികളല്ലാതെ മതമെന്ന് പറയുന്നത് എന്തെങ്കിലും ലക്ഷ്യത്തിലോ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവരൊരിക്കലും നല്ല മനുഷ്യസ്നേഹികളാവില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ മതത്തിൽ അങ്ങേയറ്റം വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അന്യന്റെ മതത്തെ അങ്ങേയറ്റം ബഹുമാനിക്കുകയും കൂടി ചെയ്യുന്ന ഒരാളായി മാറുന്നു എന്നുള്ളതാണ്. അപ്പൊ ഞാൻ എപ്പോഴും ഈ കുറി തൊട്ടുകൊണ്ട് നടക്കുന്ന ഒരാളാണ്. ഈ കുറി തൊട്ടുകൊണ്ട് നടക്കുന്നു എന്ന് പറയുമ്പോഴേക്കും അതെൻ്റെ ഒരു വിശ്വാസമാണ്, എനിക്കൊരു മാനസിക ബലമാണ്. ആ ബലം എന്ന് പറയുന്നത് മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തിന്റെ മേലോ മറ്റൊരാളുടെ അവകാശത്തിന്റെ മേലോ മറ്റൊരാളുടെ വിശ്വാസത്തിന്റെ മേലോ അടിച്ചേൽപ്പിക്കാൻ ഞാനൊരിക്കലും തയ്യാറാവില്ല. ഞാൻ അങ്ങേയറ്റം മുസ്ലിം മതസ്ഥരുടെ കൂടെയും ക്രിസ്ത്യൻ മതസ്ഥരുടെ കൂടെയും ഒന്നിച്ച് ജീവിച്ച ഒരു വ്യക്തിയാണ്. ആ പാരമ്പര്യം ഉള്ള ഒരാളാണ്. ഞാനൊരിക്കൽ എതിർശയ, അന്ന് കുറിയൊന്നും ഇല്ലായിരുന്നു, ഡൽഹിയിൽ ഒരു ആവശ്യത്തിന് പോയി അവിടെ ഹോട്ടലിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങിയപ്പോൾ ഒരു മുസ്ലിം മതവിശ്വാസിയായ ഒരാൾ എന്നെ കണ്ട ഉടനെ എന്നോട് പറഞ്ഞു, അസ്സലാമു അലൈക്കും. ഞാൻ പറഞ്ഞു, വാ അലൈക്കും അസ്സലാം എന്ന് ഞാൻ തിരിച്ചു പറഞ്ഞു. എനിക്കത് പറയാൻ തോന്നി എന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ എൻ്റെ ഈ രൂപവും ഭാവവും ഒക്കെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് തോന്നിയിരിക്കാം ഞാനൊരു മുസൽമാനായിരിക്കുമെന്ന്. ഞാനത് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായ ഒരു സന്തോഷമുണ്ടല്ലോ, ഒരു ആനന്ദമുണ്ടല്ലോ. കാരണം അഭിവാദ്യം ചെയ്തപ്പോൾ അതേ രീതിയിൽ പ്രത്യഭിവാദ്യം ചെയ്യാൻ ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ, ഇതാണ് നമുക്ക് പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്നത്.
താനാളൂർ ഹസ്തം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ ആഭിമുഖ്യത്തിൽ വട്ടത്താണി സി.കെ. കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ ചെയർമാൻ ടി.പി. മുഹമ്മദ് റഫീഖ് അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ സാന്ത്വന പരിചരണത്തെക്കുറിച്ച് വിശദീകരിച്ചു.
MalappuramJila panchayat vice president advocate A P Smiji, സ്ഥിരം സമിതി അധ്യക്ഷ ഷാഹിന നിയാസി, ഷാജി പച്ചേരി, tanur block panchayat president Naushad Parapputhadam, സ്ഥിരം സമിതി അധ്യക്ഷ ഡോക്ടർ ഷഹ്ന നിഷാദ്, അംഗം തോട്ടുങ്ങൽ ഉസ്മാൻ ഹാജി, താനാളൂർ ഗ്രാമപഞ്ചായത്ത് president VPO Asgar, vice president K Fathima Beevi, അംഗങ്ങളായ കാദർകുട്ടി വിശാരത്ത്, വെള്ളിയത്ത് മുബഷിറ, ഹസ്തം സെക്രട്ടറി ഡോക്ടർ സി റംസീന, സംഘാടകരായ മജീദ് മാടമ്പാട്ട്, ഷെരീഫ് ബാവ ഹാജി, N P Unni, C Abdurahman, M C Abubakar, N P Kunjumuhammad തുടങ്ങിയവർ സംസാരിച്ചു. News Today, Tanur.